നമസ്കാരം. അങ്ങനെ ഹിജാബ് വിഷയത്തിലൊരു തീരുമാനമായി. സത്യത്തിൽ പ്രതികരിക്കണ്ട എന്ന് തന്നെ വിചാരിച്ചിരുന്ന വിഷയമാണ് ഞാൻ. എന്നാലും എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് സംശയങ്ങൾ എനിക്ക് നിങ്ങളോടുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ ഈ വിഷയത്തിൽ ഇടപെടുകയാണ്. കാരണം ഞാനൊരു വിശ്വാസിയാണ്. അതുപോലെ ഓരോരുത്തർക്കും വിശ്വസിക്കാനുള്ള വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ഒക്കെയുള്ള അനുവാദമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ചിലത് പലരിലും അടിച്ചേൽപ്പിക്കുന്നത് നമുക്കാർക്കും ബുദ്ധിമുട്ടുള്ള, ഇപ്പം നമ്മളെ ആണെങ്കിലും എന്നും രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോകണം എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പം അത് നമ്മളെ അടിച്ചേൽപ്പിക്കലാണ്. നമ്മുടെ സൗകര്യത്തിന് പോവുക, അതാണ് സത്യം പറഞ്ഞാൽ ഹിന്ദു എന്ന നിലയിൽ എനിക്കുള്ള ഒരു ബെനിഫിറ്റ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഒന്ന് പോകണം തോന്നുമ്പം, സ്വസ്ഥമായിട്ടിരിക്കണം തോന്നുമ്പം, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി കിട്ടണം എന്നൊക്കെ തോന്നുമ്പം നമ്മൾ അമ്പലത്തിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു. അല്ലാതെ നീ പോയേ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ ആർക്കാണെങ്കിലും അത് ഇഷ്ടപ്പെടുകയില്ല, അല്ലേ? അത് ആരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു സ്കൂളിന്റെ റൂൾ ഉള്ളപ്പം, അതായത് നമ്മുടെ ചുറ്റുവട്ടത്ത് എന്തുമാത്രം സ്കൂളുകളാണുള്ളത്, അല്ലേ? അവർക്ക് ഒരു മുസ്ലിം സമുദായത്തിൽ പ്രിയപ്പെട്ട കുട്ടിയാണ്. ആ കുട്ടിക്ക് അടുത്തുള്ള, എൻ്റെ വാർത്തയിൽ കേട്ടാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്നിരുന്നാലും പറയുന്നു, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ സ്കൂളിന് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ മുസ്ലിം പിന്നെ മാനേജ്മെന്റ് സ്കൂളുകൾ വേറെയുണ്ട്. എന്തുകൊണ്ട് അവിടെ പഠിച്ചുകൂടാ? അല്ലെങ്കിൽ ഗവൺമെന്റ് സ്കൂളുകളിൽ എന്തും അനുവദിക്കും, അല്ലേ? ഇനിയിപ്പം ഹിജാബ് ഇടണമെന്നോ, അല്ലെങ്കിൽ കുട്ടികൾ തൊപ്പി വെച്ചോണ്ട് വന്നാലോ, അല്ലെങ്കിൽ ഇനിയിപ്പം ശബരിമല പോകുന്ന സീസൺ പിള്ളേർ മുണ്ടെടുത്തോണ്ട് വന്നാലും ഒന്നും കറുത്ത മുണ്ടും ഒക്കെ ഇട്ടുകൊണ്ട് വന്നാലും ആരും ഒന്നും പറയില്ല, അല്ലേ? അങ്ങനെയുള്ള സ്കൂളുകൾ നമ്മുടെ നാട്ടിലുള്ളപ്പം ഇങ്ങനെയുള്ള സ്കൂളിൽ വെറുതെ എന്തിനാണ് ഒരു വിവാദത്തിന് വേണ്ടി കൊണ്ടുവിടുന്നത്? ആ കുട്ടിക്ക്, ഞാൻ ചിന്തിക്കുന്ന ആ പെൺകുട്ടിക്കുള്ള മാനസികാവസ്ഥ എന്തൊരു ബുദ്ധിമുട്ടാണ്. ഈ സ്കൂളിനും വീട്ടുകാർക്കും അല്ലെങ്കിൽ മതപണ്ഡിതർക്കും ഇടയിൽ കിടന്ന ആ കുട്ടിക്കുണ്ടായ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഏത് തലം വരെ എത്തിയെന്ന് ആലോചിച്ച് നോക്കൂ, അല്ലേ? ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ കുട്ടി നാല് മാസം കണ്ടേ ആയുള്ളൂ ആ സ്കൂളിൽ ചേർന്നിട്ട്. അപ്പൊ അന്നേരപ്പോഴേ ഈ ഇവരുടെ ഇതിനകത്ത് മാനേജ്മെന്റിന്റെ ആ ഒരു റെസ്ട്രിക്ഷൻസിൽ അതെല്ലാം പറയുന്ന കാര്യങ്ങളാണ്. എല്ലാവരും ഒരുപോലെ വരണം എന്നുള്ള കാര്യത്തിൽ അതെല്ലാം പറയുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നോക്കിയിട്ട് ചേർത്താൽ മതിയാമായിരുന്നു, അല്ലെ? ഇപ്പൊ ഇനിയിപ്പോ ഈ അധ്യയന വർഷം പകുതിയായ സമയത്ത് ആ കുട്ടി വേറെ സ്കൂളിലേക്ക് പോയി മാറുന്നു. അല്ലെങ്കിൽ തന്നെ ഇത്രയും പ്രശ്നമുണ്ടായ സ്ഥിതിക്ക് അതിനി എങ്ങനെ ആ സെയിം സ്കൂളിൽ വന്ന് പഠിക്കും? മറ്റാരും അതിനെ ഒന്നും പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു അടുത്തിരിക്കുന്ന ഒരു ഒരു കൂട്ടുകാരി പോലും അതിനെ ഒന്നും മോശമായിട്ട് പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു മാനസിക സംഘർഷമുണ്ട്. ഈശ്വര, ഇവരെന്നെ എങ്ങനെയായിരിക്കും കാണുന്നത് എന്നൊരു മാനസികാവസ്ഥ അത് ആർക്കാണെങ്കിലും ഉണ്ടാവും, അല്ലെ? ഞാനിപ്പോ ആ സ്ഥാനത്തായെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു. കുറച്ചു നേരം ഞാൻ ആലോചിച്ചു, ഞാനായിരുന്നു ആ കുട്ടിയുടെ സ്ഥാനത്തെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ പ്രതികരിച്ചതാണ്. ആ കുട്ടിയുടെ മനസ്സിൽ നമ്മുടെ ഉള്ളിൽ ആരും നമ്മളെ ഒന്നും പറഞ്ഞില്ല. ചില സമയത്ത് നമ്മളെ ഒരാൾ ഒരു അടി അടിച്ചാൽ നമുക്ക് സങ്കടമില്ല, നമ്മുടെ ആ വിഷമം അങ്ങ് തീരും. പക്ഷേ നമുക്ക് തരാതെ നമ്മളെ ഒന്നും പറയാം, നമ്മൾ വലിയൊരു തെറ്റ് ചെയ്തിട്ട് നമ്മളെ ഒന്നും പറയാതിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന പക്ഷേ ഈ കുട്ടി തെറ്റ് ചെയ്തെന്നല്ല, ഇനി അങ്ങനെ വിശദീകരിക്കരുത്, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഇത്രയും ഒരു വിഷയം ഉണ്ടാകാൻ അത് കാരണമായി എന്നുള്ളത് കൊണ്ട് ആരും ഒന്നും പറയാതിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു മാനസിക ബുദ്ധിമുട്ട് അതിലേറെയാണ്. അപ്പൊ എന്തായാലും കൊള്ളാം, കുട്ടികളെ ഇതിലോട്ടൊന്നും വലിച്ചിഴക്കാതിരിക്കുക. അവർ ഫ്രീ ആയിട്ട് പഠിക്കട്ടെ, വളരട്ടെ.